ഉജ്ജയിൻ നഗരം പഴയ ഇന്ത്യയുടെ ധർമ്മങ്ങളും സംസ്കാരങ്ങളും ഫോളോ ചെയ്യുന്ന ഒരു നഗരമാണ്. മഹാകാൽ കോവിൽ ഉജ്ജയിനെ കുറിച്ച് എടുത്തു പറയുന്ന ഒരു പ്രസിദ്ധമാണ്. മഹാരാജാവ് വിക്രമാദിത്യനും പിന്നെ വേതാളവും ഉജ്ജയിന്റെ പ്രസിദ്ധി എടുത്തു പറയുന്ന ഇതിഹാസങ്ങളാണ്. ആ ഉജ്ജയിനിൽ തന്നെ കാളജയ് എന്നു പേരുള്ള മന്ത്രവാദിയുണ്ട്. തന്റെ മാന്ത്രിക ശക്തി കാരണം അദ്ദേഹം വളരെ ഫേമസ് ആയവരാണ്. ഉജ്ജയിന്റെ മഹാരാജാവ് തേജ് പ്രതാപ് എന്തെങ്കിലും പ്രശ്നത്തിലായാൽ അദ്ദേഹത്തെ സഹായിക്കുന്നത് കാളജയ് മന്ത്രവാദിയാണ്. ഉജ്ജയിനിലെ മഹാരാജാവ് ഇന്നും കാളജയിനെ കുറിച്ച് ആലോചിച്ചു. അതിനർത്ഥം ഉജ്ജയിന് വീണ്ടും എന്തോ ഒരു വലിയ പ്രശ്നം വരുന്നുണ്ട് എന്നാണ്. അതിനുള്ള പരിഹാരം കാളജയ് വേണം കണ്ടുപിടിക്കാൻ.
മഹാരാജാവേ, യാഗത്തിന് ചെയ്യുന്ന കുതിര ഇവിടുന്ന് കാണുന്നില്ല. അതേ കാൽജയ്, ഇവിടെയുള്ള ഭടന്മാരും പറഞ്ഞു, അതായത് യാഗത്തിന്റെ കുതിര കാണുന്നില്ലേ എന്ന്. അത് മോഷ്ടിച്ചതാണോ ഇല്ലേ കാണാതെ പോയതാണോ എന്ന് അറിയില്ല. ഞങ്ങൾ ആകാശത്ത് ഭൂമിയിലെ എല്ലാം തപ്പി, അത് എവിടെയും കാണുന്നില്ല. കാൽജയ്, പ്രശ്നങ്ങൾ കുറെ ആയിട്ടുണ്ട്, പക്ഷെ നിങ്ങളാണ് എന്തെങ്കിലും ചെയ്യേണ്ടത്. അതേ കാൽജയ്, യാഗം പൂർത്തിയാവാൻ പോവുകയാണ്. ഒരു പക്ഷേ കുതിര കിട്ടിയില്ലെങ്കിൽ അതൊരു വലിയ ആപത്തിലേക്ക് ഇറങ്ങും. അതുകൊണ്ട് നമ്മളെ രാജ്യവും പ്രജകളും വലിയ പ്രശ്നത്തിലാണ് പോകുന്നത്. മഹാരാജാവേ, ഈ കാലജയുള്ളത് വരെ നിങ്ങൾ ഒരു കാര്യത്തിനും വിഷമിക്കുകയേ വേണ്ട. ഞാൻ കുതിരയെ കണ്ടുപിടിച്ച് കൊണ്ടുവരാം. ഈ ജോലി തീരാൻ നിങ്ങൾക്ക് വെറും അഞ്ച് ദിവസമേ ഉള്ളൂ. അഞ്ച് ദിവസം എനിക്ക് വളരെ കൂടുതലാണ്. പക്ഷേ എന്റെ സമ്മാനം, നിങ്ങൾ സമ്മാനത്തെ പറ്റി വിഷമിക്കണ്ട. എന്ത് ചോദിക്കുന്നോ എത്ര ചോദിക്കുന്നോ ഞാൻ സന്തോഷത്തോടെ തരും. മഹാരാജാവേ, നിങ്ങൾക്ക് തന്നെ നന്നായിട്ട് അറിയാം, ഞാനൊരു കാര്യം ചെയ്യണമെങ്കിൽ ഒരു നിബന്ധന ഉണ്ടാവും. അറിയാം, നിങ്ങൾ നിങ്ങളുടെ പയനത്തിന് ഒരു കുതിര വേണമല്ലേ? അത് തീർച്ചയായിട്ടും തരാം, നിങ്ങൾ വിഷമിക്കണ്ട. <laughs> എനിക്ക് തീർച്ചയായിട്ടും കുതിര വേണം. പക്ഷെ കുതിരയല്ല. നിങ്ങൾ എന്താ പറയുന്നത് കാൽജയ്? മഹാരാജാവേ, എന്റെ പയനത്തിന് വേണ്ടി ഞാൻ കുതിര വാങ്ങിച്ചോളാം. പക്ഷേ എന്റെ കുതിര ഒരു മൃഗവുമല്ല. പിന്നെ വേറെന്താണ്? എന്റെ കുതിര ഒരു മനുഷ്യനാണ്. എന്റെ മായശക്തി കൊണ്ട് ഞാൻ അദ്ദേഹത്തിന് കുതിരയായിട്ട് മാറ്റും. ജോലി കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിനെ ഞാൻ വീണ്ടും മനുഷ്യനായിട്ട് മാറ്റും. ശരി, നിങ്ങൾക്ക് ഏത് മനുഷ്യൻ വേണോ അദ്ദേഹത്തിനെ നിങ്ങൾ കുതിരയായിട്ട് മാറ്റിക്കോളൂ. മന്ത്രിയെ, നിങ്ങളുടെ ശരീരം നന്നായിട്ടുണ്ട്. നിങ്ങൾ എവിടുന്ന ചോറ് കഴിക്കുന്നത്? പിന്നെ മഹാരാജാവേ, ഞാൻ മന്ത്രിയെ കുതിരയായിട്ട് മാറ്റാൻ പോവുകയാണ്. ഇല്ല കാൽജയ്, ഞാൻ ഭയങ്കര ബല ബലമില്ലായിട്ട് നിൽക്കുകയാണ്. എന്നെ കുതിര കൊണ്ട് മാറ്റാൻ പറ്റില്ല. മഹാരാജാവേ, ഞാൻ വേഗം യാഗകുതിരനെ കൊണ്ടുവരാം. യാഗകുതിര എന്നെ കിട്ടിയില്ലെന്നാ പറയുന്നത്. ആ യാഗകുതിര എവിടെ പോയിട്ടുണ്ടാവും? ആരെങ്കിലും മോഷ്ടിച്ചിട്ടുണ്ടാവുന്നേ. ഇങ്ങനെയും ഉണ്ടാവല്ലോ, കാട്ടിലെ ആ കുതിര എവിടെയെങ്കിലും കുടുങ്ങിയിട്ടുണ്ടാവും, എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവും. മഹാരാജാവിന്റെ ഭടന്മാരൊക്കെ തപ്പി അവന്മാര് വിഷമത്തിലാ. അതുകൊണ്ടല്ലേ മഹാരാജാവ് കാൽജൈൻ്റെ അടുത്ത് ഈ ജോലി കൊടുത്തത്. അങ്ങനെയാണെങ്കിൽ ഈ കുതിര തീർച്ചയായിട്ടും അവർക്ക് കിട്ടും. ദൈവമേ, ആ കുതിര വേഗം കിട്ടണേ, എന്നാലേ മഹാരാജാവിന്റെ യാഗം തീർക്കാൻ പറ്റുള്ളൂ.
യാഗം എങ്ങനെ തീർക്കാൻ പറ്റും? ഇത് ശുഭകാര്യത്തിന്റെ തുടക്കാണ്. കാൽജയനുണ്ടല്ലോ നമ്മുടെ ഉജ്ജയിൻ ഗ്രാമത്തെ രക്ഷിക്കാൻ. അദ്ദേഹം യാഗകുതിരനെ തപ്പാനാണല്ലോ പോയത്. ദേ അവിടെ നോക്കൂ കാൽജയൻ. ദേ കാൽജയും കാൽജയന്റെ കുതിരയും. ഈ പ്രാവശ്യം ആരാ കുടുങ്ങിയെന്ന് അറിയില്ലല്ലോ. വേറെ ആര്, മഹാരാജാവിന്റെ മന്ത്രിയാണ് ഇപ്പൊ കാൽജയന്റെ കുതിരയായിട്ട് നിൽക്കുന്നത്.
കാൽജയ്, അവരൊക്കെ ചിരിക്കുന്നത് നീ കണ്ടില്ലേ? അവര് ചിരിക്കുന്നത് എനിക്ക് വല്ലാതെ വിഷമായിട്ടുണ്ട്.
മറ്റുള്ളവരെ കളിയാക്കുന്നവര് അവരെ ഒരു ദിവസം എല്ലാരും കളിയാക്കും.
ശരി, എന്നാ ഇത് പറ, എനിക്ക് വിശക്കുന്നുണ്ട്, നീ എപ്പോഴാ എനിക്ക് പുല്ല് തരിക?
ഇപ്പൊ കാട്ടിലേക്കല്ലേ പോകുന്നത്, അവിടെ പോയി പുല്ല് കഴിച്ചോളൂ.
കാലജയ്, ഇന്ന് ഞാൻ എത്ര പുൽക്കളാ ഇങ്ങനെ കഴിച്ചോണ്ടിരിക്ക. പിന്നെ ഞാൻ മനുഷ്യനായിട്ട് മാറിയതിനു ശേഷം വീണ്ടും ഞാൻ പുല്ല് തന്നെയായിരിക്കും തിന്നോണ്ടിരിക്ക.
വിഷമിക്കണ്ട, കാട്ടിൽ നിങ്ങൾക്ക് നല്ല ഭക്ഷണവും ഞാൻ തരാം, നിങ്ങൾ പേടിക്കണ്ട.
എന്നാ ശരി, വേഗം പോവാം.
കാളജൈ കുതിരയെ തേടി പുറപ്പെട്ടു. മറുവശത്ത് മഹാരാജാവ് യാഗം നടത്തിക്കൊണ്ടിരുന്നു. ഉജ്ജയിനിലെ ജനങ്ങൾ ഒരുപാട് വിഷമിച്ചു, അതായത് കുതിര എപ്പോൾ കിട്ടുമെന്ന്. കാളജൈ കുതിരയെ തേടി നദി, മല, കാട്, മരങ്ങൾ ഒരുപാട് സ്ഥലത്ത് തേടിയലഞ്ഞു. എവിടെ നോക്കിയിട്ടും കുതിരയെ കിട്ടിയില്ല. കാളജൈ തന്റെ മാന്ത്രികത ഇപ്പോൾ ഉപയോഗിച്ചു. പിന്നെ തന്റെ മാന്ത്രിക കണ്ണുകൾ ഉപയോഗിച്ച് കുതിരയെ തേടി ഒരു വലിയ കാട്ടിലേക്ക് നുഴഞ്ഞു.
കാലജയ്, ഈ അടർന്ന കാട്ടിൽ നിന്റെ യാഗകുതിര എവിടെയാ കിട്ടാൻ പോകുന്നത്?
കുതിരയല്ലേ, അതെവിടെ എവിടെയെങ്കിലും ഉണ്ടാവും.
പക്ഷെ ഇവിടെ എവിടെയാ അത് എങ്ങനെ കിട്ടും?
ദേ ഇവിടെയുള്ള മൃഗങ്ങളെടുത്ത് ഞാൻ ചോദിക്കും, ഇവിടെ നിങ്ങൾ കാണാതെ പോയ ഒരു കുതിരനെ കണ്ടിട്ടുണ്ടോ?
ഇല്ല.
നീ കണ്ടോ?
ഇതുപോലെ മുഖമുള്ള കുതിരകൾ ഒരുപാടുണ്ട്, പക്ഷെ അറിയാത്തത് ആരുമില്ല.
ഈ കാട്ടിലെ ഏതെങ്കിലും പുതിയ വിരുന്നാളി വന്നിട്ടുണ്ടോ?
ഈ കാട്ടിലേക്ക് വേട്ടയാടുന്നവരാണ് വിരുന്നാളികളായി വരിക.
ദേ കണ്ടില്ലേ, സിംഹം പുല്ല് കഴിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വ്യത്യാസമായിട്ട് കാണുന്നില്ലേ?
ഞാനാണ് പുല്ല് കഴിക്കുന്നത്, നിനക്കത് വ്യത്യാസമായിട്ട് കാണുന്നില്ലേ?
ഞാനും അത് തന്നെയാ പറയാൻ വരുന്നത്. ഞാൻ എന്റെ മായശക്തി കൊണ്ട് നിങ്ങളെ കുതിരയായിട്ട് മാറ്റിയിട്ടുണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾ പുല്ല് തിന്നത്.
അങ്ങനെയാണെങ്കിൽ ഈ സിംഹവും മായമൃഗമാണോ പറയുന്നത്?
ഹാ, എനിക്ക് ഇന്നാണ് മനസ്സിലായത് കുതിര പുൽക്കൾ കഴിക്കുമെന്ന്, പക്ഷെ അതിന്റെ ബുദ്ധി പുല്ല് കഴിക്കില്ലെന്ന്.
എന്താ കാൽജയ്, എന്നെ കളിയാക്കുകയാണോ?
ശരി, നമുക്ക് ആ സിംഹത്തിനടുത്ത് പോയിട്ട് സത്യം എന്താന്ന് ചോദിക്കാം. എനിക്കറിയാം നീ ഒരു സിംഹമല്ലെന്ന്. ശരിക്കും ആരാണ് നീ? <laughs> ഈ കാട് എന്റേതാണ്, ഇവിടെയുള്ള മൃഗങ്ങളൊക്കെ എന്റേത് മാത്രമാണ്. ഭൂതമേ, നിന്റെ കാടിനെ പറ്റി അറിയാൻ വേണ്ടിയല്ല ഞാൻ വന്നത്. ഈ സിംഹത്തിന്റെ കഥ എന്താന്ന് പറ. <laughs> കാൽജയ്, ഞാനൊരു ഭൂതമാണ്, നീയും ഒരു മന്ത്രവാദിയാണ്. നമുക്ക് രണ്ടുപേർക്കും മായം എന്താണെന്നറിയാം. അതുകൊണ്ടാണ് എനിക്ക് സിംഹത്തിനെ പറ്റി മനസ്സിലായത്. ഇത് മഹാരാജാവിന്റെ യാഗകുതിരയാണ്. അത് നിന്റെ മായശക്തി കൊണ്ട് നീ സിംഹമായിട്ട് മാറ്റി. ഞാനിത് കൊണ്ടുപോകാൻ വേണ്ടി വന്നതാണ്. എന്റെ ജീവനുള്ളത് വരെ ഈ സിംഹത്തിനെ കുതിരയായിട്ട് മാറ്റാൻ പറ്റില്ല. എന്നാ നീ ചാവണം.
കാൽജയ്, എന്താണ് ഇത്? നീ യാഗകുതിര കൊണ്ടുവരല്ലേ പറഞ്ഞത്? സിംഹം കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. പറയൂ കാൽജയ്, കാട്ടിലുള്ള സിംഹത്തിനെ നീ എന്തിനാ കൊണ്ടുവന്നത്? ഇത് സിംഹമല്ല, കുതിരയാണ്. അതേ മഹാരാജാവേ, നിങ്ങളുടെ യാഗകുതിരയാണ്. കാൽജയ്, നീ ഞങ്ങളെ കളിയാക്കുകയാണോ കാൽജയ്?
മഹാരാജാവേ, കാൽജയ് പറയുന്നത് വിശ്വസിക്കൂ. ഇത് സിംഹമല്ല, നിങ്ങളുടെ യാഗകുതിരയാണ്. നിങ്ങൾ കാൽജയിന് അനുവാദം തരൂ, എന്നാലേ ഈ സിംഹം കുതിരയായിട്ട് മാറ്റാൻ പറ്റുള്ളൂ, എന്നെ മനുഷ്യനായിട്ട് മാറ്റാൻ പറ്റുള്ളൂ.
കാൽജയ്, നീ ഒരു വലിയ മന്ത്രവാദിയാണ്. നിന്റെ മായശക്തി ഉണ്ടോന്ന് കാണിക്കൂ. എല്ലാവർക്കും എന്താണെന്ന് നീ കാണിക്കണം. അങ്ങനെ തന്നെ ആവട്ടെ മഹാരാജാവേ. അടിപൊളി, നിങ്ങൾ വീണ്ടും മനുഷ്യനായല്ലോ മന്ത്രി. വിഷമിക്കണ്ട സേനാധിപതി, അടുത്ത പ്രാവശ്യം നിങ്ങളാണ്. മഹാരാജാവേ, എന്റെ സമ്മാനം സമ്മാനം നിങ്ങൾ വിചാരിച്ചതിനെക്കാട്ടും കുറേ ഉണ്ടാവും. പക്ഷെ എനിക്ക് നിങ്ങൾ പറയണം, യാഗകുതിര എങ്ങനെ സിംഹമായിട്ട് മാറിയത്? മഹാരാജാവേ, നമ്മുടെ യാഗകുതിരയെ ഒരു ഭൂതം പിടിച്ചു കഴിഞ്ഞു. തന്റെ മായമന്ത്രം കൊണ്ട് അതിനെ സിംഹമായിട്ട് മാറ്റി. ആ, അതേ മഹാരാജാവേ, നിങ്ങളുടെ യാഗം നിർത്താൻ വേണ്ടിയാണ് അവൻ അങ്ങനെ ചെയ്തത്. അവനെ എന്താ നിങ്ങൾ വിലങ്ങ വെക്കാതെ ഇങ്ങോട്ട് കൊണ്ടുവരാത്തത്? അവന് ഞാൻ മരണവിധി കൊടുത്തിട്ടുണ്ടാവില്ലേ? മഹാരാജാവേ, ആ ഭൂതം ചെയ്ത തെറ്റിന് അവനുള്ള ശിക്ഷ കിട്ടിയിട്ടുണ്ട്. ഞാൻ അവനെ ഭസ്മമാക്കിയിട്ടുണ്ട്. <laughs> കാൽജയ്, നിങ്ങളൊരു മഹാനാണ്. നിങ്ങളെ വിചാരിച്ചാൽ എനിക്ക് അഭിമാനമുണ്ട്.
കുതിര കിട്ടിയ ഉടൻ മഹാരാജാവിന്റെ യാഗം പൂർത്തിയായി. മഹാരാജാവ് സന്തോഷത്തോടെ കാൽജയ്ക്ക് സ്വർണ്ണ നാണയങ്ങൾ സമ്മാനം നൽകി തന്റെ നന്ദി അദ്ദേഹത്തെ അറിയിച്ചു. കാളജയ് എപ്പോഴത്തെയും പോലെ മഹാരാജാവ് നൽകിയ സമ്മാനങ്ങൾ ഉജ്ജയിലുണ്ടായിരുന്ന പാവപ്പെട്ട ജനങ്ങൾക്ക് പകർന്നു നൽകി. ഉജ്ജയിനിലെ ജനങ്ങളെല്ലാം മന്ത്രവാദി കാളജയ് വിജയിക്കട്ടെ വിജയിക്കട്ടെ എന്ന് പുകഴ്ത്തി.